Good morning. Plus 1 Economics first ലെസണിലെ occupational structure എന്നുള്ള ഭാഗമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ഒക്കുപേഷണൽ സ്ട്രക്ചർ എന്താണ്? What you mean by occupational structure? അഥവാ തൊഴിൽ ഘടന എന്നാൽ എന്ത്? Occupational structure means the distribution of workers among different sectors. അതായത് തൊഴിലാളികളെ വിവിധ മേഖലകളിലേക്ക് വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനെയാണ് ഒക്കുപേഷണൽ സ്ട്രക്ചർ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൊഴിൽ ഘടന എന്നാണ് ഇതിന്റെ മലയാളം. പൊതുവെ എംപ്ലോയ്മെന്റ് സെക്ടറിനെ പ്രധാനമായിട്ടും മൂന്ന് ഹെഡായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, മൂന്ന് തലങ്ങളിലായിട്ടാണ്. അതായത് നമ്മളുടെ എംപ്ലോയ്മെന്റ് സെക്ടർ ഒന്ന് പരിശോധിച്ചാൽ first one primary or agricultural sector, second one secondary or industrial sector, third one tertiary or service sector. ഇതിലെ ഫസ്റ്റ് വൺ പ്രൈമറി അഥവാ അഗ്രികൾച്ചറൽ സെക്ടർ, അതായത് കാർഷിക മേഖല എന്നല്ലേ നാം പറയുക. ഈ കാർഷിക മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ അഗ്രികൾച്ചറും അനുബന്ധ പ്രവർത്തനങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഫോറസ്ട്രി, ഫിഷിംഗ്, മൈനിങ്, ക്വാറീസ് ഇവയെല്ലാം തന്നെ പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. Then second point, small and large scale industries of all varieties come under the secondary sector. അതായത് വ്യാവസായിക മേഖല എന്ന് പറയില്ലേ, ഈ വ്യാവസായിക മേഖലയുമായി ബന്ധപ്പെട്ട് ചെറുകിട വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ, വൈവിധ്യമാർന്ന വ്യവസായ സ്ഥാപനങ്ങളായിരിക്കും ഇതിനകത്ത് ഉൾപ്പെടുന്നത്. Then third one transport, communication, then commerce, business, banking, insurance, education, health care. These are come under the tertiary sector. അതായത് സേവന മേഖല എന്ന് പറയും, സേവന മേഖല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒക്കുപേഷണൽ സ്ട്രക്ചറിനെ നമുക്ക് മൂന്നായിട്ടാണ് തരംതിരിക്കുവാനായിട്ട് സാധിക്കുക. ഇന്ത്യയിലെ തൊഴിൽ ഘടന എന്ന് പറയുമ്പോഴേക്കും, അതായത് ബ്രിട്ടീഷ് പീരീഡിലെ തൊഴിൽ ഘടന എന്ന് പറയുന്ന ആ ഒരു കേസ് നോക്കുമ്പോൾ during the British period remained the same. അതായത് occupational structure in India during the British period remained the same. British പീരീഡിൽ നിലനിന്നിരുന്ന ആ ഒക്കുപേഷണൽ സ്ട്രക്ചർ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള occupational structure. Then vast majority of the people work force were dependent on agriculture. അതായത് ഇന്ത്യയിലെ ജനസംഖ്യയിലെ വളരെ വലിയൊരു വിഭാഗം ഇപ്പോഴും തൊഴിലിന് വേണ്ടിയിട്ട് അഗ്രികൾച്ചർ, കാർഷിക മേഖലയെയാണ് ആശ്രയിച്ച് പോരുന്നത്. മാനുഫാക്ചറിങ് സെക്ടറിന്റെ വിഹിതം അതേപോലെ സർവീസ് സെക്ടറിന്റെ വിഹിതം ഒക്കെ പരിശോധിച്ചാൽ അവിടെ നിന്നെല്ലാം ലഭ്യമാകുന്ന നമ്മുടെ GNPയുടെ ആ ഒരു വിഹിതം വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് അഗ്രികൾച്ചർ സെക്ടറിലാണ്. അഗ്രികൾച്ചർ സെക്ടറിൽ 70-75% ആൾക്കാരുണ്ട്. മാനുഫാക്ചറിങ് സെക്ടറിൽ ഏകദേശം 10% മാത്രമേ വരുന്നുള്ളൂ. സർവീസ് സെക്ടറിലാവട്ടെ ഏകദേശം 20%. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡൻസ് ഉള്ളത് കാർഷിക മേഖലയിലാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ.
Then അടുത്തത് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇൻഫ്രാസ്ട്രക്ചറിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് അവർ ശരിക്കും അവരുടേതായ സെൽഫ് മോട്ടീവിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു പോന്നിരുന്ന ആൾക്കാരായിരുന്നു, അല്ലെ? അതായത് അവർക്ക് അവരുടേതായ വ്യക്തി താല്പര്യം എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു പരിശ്രമം നടത്തിയിട്ടുള്ളത്. റെയിൽവേസ്, അതുപോലെ പോർട്ട്, തുറമുഖങ്ങള്, പോസ്റ്റ്, ടെലഗ്രാം, വാട്ടർ ട്രാൻസ്പോർട്ട് ഇവയെല്ലാം തന്നെ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് വളരെയധികം സഹായകമായിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ കാലഘട്ടത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ റെയിൽവേ ഇൻട്രൊഡ്യൂസ് ചെയ്ത പീരീഡ് ഏത്? 1850. അത് this had three main results. Railway introduce ചെയ്തു. ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അതിൻ്റെതായ മേജർ റിസൾട്ട്സ് എന്തെല്ലാമായിരുന്നു? First one, it enabled people to go for long distance travel. അതായത് ദീർഘദൂര യാത്രയ്ക്ക് ജനങ്ങളെ പ്രാപ്തരാക്കി. This broke geographical and cultural barrier. അതായത് ഒരു ഭാഗത്ത് നിന്നും, നാടിന്റെ ഒരു ഭാഗത്ത് നിന്നും അങ്ങ് ദൂരെയുള്ള ഒരു ഭാഗത്തെത്തുന്നതിനുള്ള ആ ഒരു തടസ്സമില്ലേ, അത് ഒഴിവാക്കി കിട്ടിയെന്നുള്ളതാണ്. Then second one, it connected production centres with markets, thereby leading to growth of trade. അതായത് പ്രൊഡക്ഷൻ മാർക്കറ്റിനെയും പ്രൊഡക്ഷൻ സെന്റേഴ്സിനെയും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ടായി. അതുകൊണ്ട് തന്നെ ഗ്രോത്തും ട്രേഡുമെല്ലാം, ട്രേഡിന്റെ വളർച്ചയെല്ലാം തന്നെ, വ്യാപാര വളർച്ചയെല്ലാം വൻതോതിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട്, വളർച്ചയും രാജ്യത്തിന്റെ അല്ലെ സാമൂഹിക സാമ്പത്തിക വളർച്ചയും വ്യാപാര വളർച്ചയും എല്ലാം ഒത്തിണക്കി അല്ലെ കോർത്തിണക്കി കൊണ്ടുപോകുന്നതിന് ഇത് സഹായകമേകി എന്ന് പറയാം. Then third one, it led to commercialisation of agriculture. അതായത് കൃഷിയുടെ വാണിജ്യവൽക്കരണത്തിന് വഴിയൊരുക്കി. So this adversely affected India's food self sufficiency. കൃഷിയുടെ വാണിജ്യവൽക്കരണം എന്ന് പറയുമ്പോൾ എന്ത് പറ്റിയെന്നറിയാമോ? ഒരു വിഭാഗം കർഷകരെ കാർഷിക മേഖലയിലെ തൊഴിലെടുക്കുകയും കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതിലൂടെ നേട്ടമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ അവർ ക്യാഷ് ക്രോപ്സിലേക്ക് അവരുടെ ഉൽപാദന രീതി മാറ്റുന്നതിന് സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്നപ്പോഴേക്കും അത് നമ്മളുടെ ഫുഡ് മേഖലയെ അല്ലെങ്കിൽ ഫുഡ് സെൽഫ് സഫിഷ്യൻസിയെ ഇത് വളരെ ദോഷമായി ബാധിച്ചു. മറ്റൊരു point, inland trade and sea transport also developed. Then second, another point, post and telegraph developed. Post and telegraph ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം 1837-ലാണ്. Port and harbours were developed. ഇങ്ങനെയുള്ള ചില ചേഞ്ചസ് ആണ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അതായത് ബ്രിട്ടീഷുകാരുടെ പീരീഡിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലൂടെ എടുത്തു പറയത്തക്കതായ ആ ഒരു അവരായിട്ട് കൊണ്ടുവന്ന ഹൈലൈറ്റിംഗ് എഫർട്ട് അല്ലെങ്കിൽ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ചില സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്നവയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതിനകത്ത് development of railways and ports തീർച്ചയായിട്ടും ഇന്ത്യയുടെ വ്യാപാരത്തെ വളരെയധികം സഹായിച്ചു.
അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ റോഡ് ഡെവലപ്പ് ചെയ്തത് പ്രധാനമായിട്ടും എന്തിനു വേണ്ടിയാണെന്നറിയാമോ? That is mainly the mobilisation of army within the country. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്, രാജ്യത്തിനുള്ള ആർമിയെ മൊബിലൈസ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അവര് പ്രധാനമായിട്ടും റോഡ് ഡെവലപ്പ് ചെയ്തത്. എന്നാൽ ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും ഈ സ്ഥാപനപരമായ മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവന്നത് തികച്ചും അവരുടെ കൊളോണിയൽ ഇൻട്രസ്റ്റിനെ, അവരുടെ വ്യക്തി താല്പര്യങ്ങളെ, അവരുടെ രാജ്യത്തിന്റെ ആ ബ്രിട്ടീഷ് കാരുടെ ഇൻട്രസ്റ്റിനെ കൂടുതലും പരിപോഷിപ്പിക്കുന്നതിനായിരുന്നു, മറിച്ച് ഇന്ത്യക്കാരുടെ വെൽഫെയറിനെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നില്ല എന്ന് വേണം കണക്കാക്കാൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ ആവിഷ്കരിച്ച വിദ്യാഭ്യാസ സമ്പ്രദായം, English education. English education substantially benefited India very much. വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ കൊണ്ടുവന്നതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ പിന്നീട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ നമുക്കിന്ന് അവകാശപ്പെടാൻ പറ്റും ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നത് ഇന്ത്യക്കാരല്ല ബ്രിട്ടീഷുകാരാണെന്നുള്ളതാണ്. India is now one of the leading computer software exporters in the world. ലോകത്തിൽ നിന്ന് അറിയപ്പെടുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ എക്സ്പോർട്ടറാണ്. അതുകൊണ്ട് തന്നെ വളരെ കാര്യമായ സക്സസ് എഡ്യൂക്കേഷൻ ഫീൽഡിൽ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ടാറ്റ എയർലൈൻസ് 1932 എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചു. അത് ഇന്ത്യയിലെ ഒരു ഏവിയേഷൻ സെക്ടർ തന്നെ തുറന്നു തരുന്നതിന് വഴിയൊരുക്കി. അപ്പോൾ ഇത്തരത്തില് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഡെവലപ്മെന്റ്, ഇംഗ്ലീഷ് എഡ്യൂക്കേഷന്റെ ഡെവലപ്മെന്റ് ഇവയെല്ലാം പിന്നീട് നോക്കുമ്പോഴേക്കും ഇന്ത്യയുടെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ സർവതോന്മുഖമായ വികസനത്തിന് വലിയ വലിയ സംഭാവനകൾ നൽകുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. ചുരുക്കത്തില് ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിലെ വളരെയധികം കഷ്ടതയും അരിഷ്ടതയും എല്ലാം ഉണ്ടാക്കി. എങ്കിലും ഇന്ത്യയുടെ എന്താ പറയുക, ഒരുപാട് പിന്നീട് നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലേക്ക് നോക്കുമ്പോഴേക്കും അവർ തുടങ്ങി വെച്ച ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും എഡ്യൂക്കേഷനും ഇതെല്ലാം തന്നെ ഇന്ത്യക്ക് വളരെയധികം ഇന്ത്യയുടെ എന്താ പറയുക, ഇന്ത്യയുടെ വികസനത്തിന് വളരെയധികം പിന്നീട് സഹായകമായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെസൺ പാർട്ട് നിങ്ങൾക്ക് ഒരു ഗൈഡിങ് സപ്പോർട്ടായിട്ട് കൂടെ കൂട്ടുക. പ്ലസ് വൺ സ്റ്റുഡൻസ് ഈ ഒരു പാർട്ടുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ട് മാർക്ക് ചെയ്യുക. Okay, thank you. ഈ ഒരു ലെസൺ ഇവിടെ തീരുകയാണ്.